ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പുത്തൂർ പഞ്ചായത്ത് പരിധിയിലെ റോഡുകൾ പൊളിച്ചത് ജനങ്ങൾക്ക് ദുരിതമായി. മഴ പെയ്തതോടെ പല റോഡുകളും ചെളിക്കുളമായി. പുത്തൂർ പഞ്ചായത്ത് പരിധിയിൽ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് സ്ഥാപിക്കാൻ റോഡുകൾ പൊളിച്ചതാണ് ജനങ്ങൾക്ക് ദുരിതമായി മാറിയത്. റോഡ് പൊളിച്ച് പൈപ്പ് സ്ഥാപിക്കാൻ കരാറെടുത്തവരുടെ അനാസ്ഥയാണ് ഇത്തരം ദുരവസ്ഥയ്ക്ക് കാരണമായത്. കാനകീറി പൈപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നേരത്തെ റോഡ് എങ്ങനെയാണോ അതേപോലെ പുനർനിർമ്മാണം നടത്തണമെന്നാണ് കരാറിലെ വ്യവസ്ഥ. എന്നാൽ പല ഭാഗത്തും കാന കൃത്യമായി മൂടാൻ പോലും ഇവർ തയ്യാറായില്ല. മഴ പെയ്തതോടെ പല സ്ഥലത്തും മണ്ണൊഴുകിപ്പോവുകയും വലിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്തു. വലിയ വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് നൽകാനായി വശങ്ങളിലേക്ക് ഒതുക്കിയാൽ ഇത്തരം കുഴികളിൽ വാഹനം കുടുങ്ങുന്നത് പതിവായി. ചെളിയും നിറഞ്ഞു. ഇത് ഇരുചക്ര വാഹന യാത്രക്കാർ തെന്നിവീഴാനും ഇടയാകും. നല്ല രീതിയിൽ കിടന്ന റോഡുകൾ വരെ ഇത്തരത്തിൽ അധികൃതരുടെ അനാസ്ഥ മൂലം ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ്. പഞ്ചായത്ത് പരിധിയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ കൊണ്ടുവന്ന പദ്ധതി ഇപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന അവസ്ഥയിലായി. എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.